സ്കൂട്ടറിലെത്തി തുണിക്കടയ്ക്ക് മുന്നിലിറങ്ങവേ കുട്ടി ആക്സിലേറ്റർ തിരിച്ചു. അരികിൽ നിന്ന് അമ്മയെ ഇടിച്ചു തെറിപ്പിച്ച് പിതാവും വാഹനവും കുട്ടിയുമായി കടയിലേക്ക് ഇടിച്ചു കയറി അപകടം. ആലപ്പുഴയിലാണ് സംഭവം. കായംകുളത്തെ ഒരു വസ്ത്രവ്യാപാര സ്ഥാപനത്തിലേക്കാണ് സ്കൂട്ടർ നിയന്ത്രണം വിട്ടിടിച്ച് കയറിയത്. മൂന്നംഗ കുടുംബം സ്കൂട്ടറിലെത്തി കടയുടെ മുന്നിൽ നിർത്തി ഭാര്യ പിന്നിൽ നിന്നിറങ്ങി കടയ്ക്ക് മുന്നിൽ നിൽക്കുമ്പോഴാണ് കുട്ടി അറിയാതെ ആക്സിലേറ്റർ തിരിച്ചത്. ഇതോടെ വാഹനം കുട്ടിയുടെ അമ്മയെയും ഇടിച്ച് ഉള്ളിലേക്ക് വീഴുകയായിരുന്നു. ആർക്കും കാര്യമായ പരിക്കുകളില്ല. Malayalam television, Alappuzha.
Diamond ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.